നമസ്കാരം. കേൾക്കാം ഇന്നത്തെ പത്രങ്ങൾ. മീഡിയ വൺ പോഡ്കാസ്റ്റ് ആരംഭിക്കുന്നു. കാതിലെത്തും പത്രങ്ങൾ. ഇന്ന് 2025 ഫെബ്രുവരി 8 ശനിയാഴ്ച. ഞാൻ M Jayaprakash. സംസ്ഥാന ബജറ്റിൽ വമ്പൻ പ്രഖ്യാപനങ്ങളൊന്നുമില്ല. നികുതിയും കോടതി ഫീസും കൂട്ടി. ബജറ്റും റിസർവ് ബാങ്ക് പലിശ നിരക്ക് കുറച്ചതും ചേർത്താണ് മാതൃഭൂമിയുടെയും മലയാള മനോരമയുടെയും തലക്കെട്ട്. തുടരും സ്വപ്നഭാരം, കുറയും കടഭാരം എന്ന് മലയാള മനോരമ. ബജറ്റിൽ നിശ്വാസം, പലിശയിൽ ആശ്വാസം എന്ന് മാതൃഭൂമി. ഭാരം തന്നെ എന്ന് മാധ്യമം. ക്ഷേമത്തിന് മേലെ നിക്ഷേപം എന്ന് കേരള കൗമുദി. നവകേരളം ടേക്ക് ഓഫ് എന്ന് ദേശാഭിമാനി. ക്ഷേമരഹിതം, നികുതി ഭരിതം എന്ന് വീക്ഷണം. പ്രതിസന്ധി തീർക്കാൻ പോക്കറ്റടി എന്ന് ജന്മഭൂമി. തലക്കെട്ടിലൂടെ ബജറ്റിനെ ഇങ്ങനെ വിശകലനം ചെയ്യുന്നു പത്രങ്ങൾ. 5 വർഷത്തിനു ശേഷം ആദ്യമായി റിസർവ് ബാങ്ക് പലിശ നിരക്ക് കുറച്ചു. റിപ്പോ 0.25% കുറച്ച് 6.25% ആക്കിയത്. അമേരിക്കയുടെ വിലങ്ങണിയിച്ചും ചങ്ങലക്കിട്ടുമുള്ള നാടുകടത്തലിൽ പ്രതിഷേധം കനത്ത് ഗത്യന്തരമില്ലാതായതോടെ കേന്ദ്ര സർക്കാർ യുഎസിനെ ആശങ്കയറിയിച്ചു. ബജറ്റ് പ്രഖ്യാപനമുൾപ്പെടെ പത്രത്താളുകളിലെ വാർത്തകളിലേക്ക് നമുക്ക് വിശദമായി നോക്കാം. നേരത്തെ പറഞ്ഞ തലക്കെട്ടിനു പുറമെ മലയാള മനോരമയുടെ ഒന്നാം പേജിൽ KN ബാലഗോപാലിന്റെയും പിണറായി വിജയന്റെയും ചിത്രങ്ങൾ സഹിതം പേജ് മനോഹരമാക്കിയിട്ടുണ്ട്. ബജറ്റിന് ജിം ഭൂം ഭ എന്ന് തലക്കെട്ട് നൽകിയിരിക്കുന്നു. ജിം എന്നതിൽ താഴെ വയോജനങ്ങൾക്ക് ജിം എന്നും ഭും എന്നതിൽ ക്ഷേമ പെൻഷൻ വർധന ഭും അതായത് ഇല്ല എന്നും ഭ നികുതി ഭാരം എന്നും സൂചിപ്പിച്ചിരിക്കുന്നു. ക്ഷേമ പെൻഷൻകാരെ മറന്നു. സാധാരണക്കാരെ സന്തോഷിപ്പിക്കാൻ കാര്യമായതൊന്നുമില്ലാതെയും അവർക്കുമേൽ നികുതി വർധനയടക്കം അടിച്ചേൽപ്പിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പ് വർഷത്തെ സംസ്ഥാന ബജറ്റ്. സർക്കാർ ജീവനക്കാർക്കും സർവീസ് പെൻഷൻകാർക്കും ക്ഷേമ പെൻഷൻകാർക്കും വിവിധ കുടിശ്ശികകൾ നൽകുമെന്ന മുഖ്യമന്ത്രിയുടെ പഴയ പ്രഖ്യാപനം ആവർത്തിച്ചു. ഭൂനികുതിയിലും പഴയ വാഹനങ്ങളുടെ റോഡ് നികുതിയിലും വരുത്തിയ 50% വർധന ജനങ്ങൾക്ക് വലിയ ഭാരമാകും. ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി കൂട്ടിക്കൊണ്ട് ഏറെ നാളായി തുടർന്ന പരിസ്ഥിതി സൗഹൃദ നിലപാടിൽ നിന്ന് സർക്കാർ പിന്നോക്കം പോയി. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്കു പകരം ഉറപ്പായ പെൻഷൻ പദ്ധതിയെന്ന കഴിഞ്ഞ ബജറ്റിലെ പ്രഖ്യാപനം ഇക്കുറി ആവർത്തിച്ചതല്ലാതെ നടപടികളില്ല. വർദ്ധിപ്പിച്ച വിവിധ നിരക്കുകൾ വഴി 366 കോടി രൂപയാണ് സർക്കാർ അധിക വരുമാനമായി പ്രതീക്ഷിക്കുന്നതെന്നും കിഫ്ബി പദ്ധതികളിൽ നിന്ന് കൂടുതൽ വരുമാനം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും തന്റെ അഞ്ചാം ബജറ്റിൽ മന്ത്രി KN Balagopal വ്യക്തമാക്കി. കൂട്ടിയ നിരക്കുകൾ ഇവയൊക്കെയാണ്. 23 ഇനം കോടതി ഫീസുകൾ കൂട്ടി. 15 വർഷത്തിലേറെ പഴക്കമുള്ള സ്വകാര്യ വാഹനങ്ങളുടെ റോഡ് നികുതി 50% കൂട്ടി. ഇലക്ട്രിക് വാഹനങ്ങളുടെ റോഡ് നികുതി വർദ്ധിപ്പിച്ചു. സഹകരണ ബാങ്കുകളുടെ ഗഹാനിലും ഗഹാൻ റിലീസിനും നിരക്ക് കൂട്ടി. ഇതെല്ലാം മറന്നോ എന്ന് ഒരു ബോക്സിൽ ചോദിക്കുന്നു. ക്ഷേമ പെൻഷൻ കൂട്ടുമെന്ന് ബജറ്റിനു മുൻപ് പരോക്ഷ സൂചന മന്ത്രി നൽകിയെങ്കിലും ബജറ്റ് പ്രസംഗത്തിൽ പെൻഷൻകാരെ മറന്നു. ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കുമെന്നായിരുന്നു LDF വാഗ്ദാനമെങ്കിലും ഇത്തവണയും 1600 രൂപയിൽ നിന്ന് ഉയർത്താൻ കഴിഞ്ഞില്ല. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തെക്കുറിച്ചും പരാമർശമുണ്ടായില്ല. മെഡിസെപ് പദ്ധതി തുടരുമെന്ന വാഗ്ദാനവുമില്ല. ആശാ അംഗനവാടി വർക്കർമാർക്ക് എല്ലാ ബജറ്റിലും നൽകുന്ന വേതന വർധനയും വേണ്ടെന്നുവെച്ചു. കഴിഞ്ഞ 8.5 വർഷത്തിനിടെ ആദ്യമായി സാമ്പത്തിക പ്രതിസന്ധി നീങ്ങി നല്ല കാലം വരുന്നുവെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാന ബജറ്റിൽ ജനങ്ങളിലേക്ക് പണമെത്തിക്കുന്ന പദ്ധതികളില്ല. വരുമാനം വർദ്ധിക്കുന്നുവെന്ന് കണക്കുനിരത്തി മന്ത്രി വാദിക്കുമ്പോഴും 60 ലക്ഷം പേർക്ക് ഗുണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ കൂട്ടാത്തത് ബജറ്റിനുമേൽ നിരാശയുടെ കാർമേഘം പടർത്തി. സാമ്പത്തിക പ്രതിസന്ധി കാരണം കഴിഞ്ഞ ബജറ്റിലെ പദ്ധതികളിൽ പകുതിയോളം വെട്ടിക്കുറച്ചതിനാൽ ഈ ബജറ്റിലെ പദ്ധതികളുടെ ഭാവിയും തുലാസിലാണ്. വൻകിട വികസന പദ്ധതികളിൽ പലതും മുൻ ബജറ്റുകളുടെയും കിഫ്ബി പ്രഖ്യാപനങ്ങളുടെയും ആവർത്തനമായി. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ആനുകൂല്യങ്ങളും നേരത്തെ വാഗ്ദാനം ചെയ്തതിനപ്പുറം പോയില്ല. സർക്കാർ നിർബന്ധമായും പണം ചിലവിടേണ്ടിവരുന്ന ക്ഷേമ പെൻഷൻ പോലുള്ള ആനുകൂല്യങ്ങളിൽ വർധന വരുത്താതെ കോടികളുടെ പദ്ധതി പ്രഖ്യാപിക്കുന്നത് സാമ്പത്തിക ശേഷിയില്ലായ്മയുടെ ലക്ഷണമാണെന്ന് ചില സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വരുമാനം ഉയരുമെന്ന് ബജറ്റിൽ പ്രതീക്ഷിക്കുകയും പദ്ധതി വിഹിതത്തിൽ 10% വർധന വരുത്തുകയും ചെയ്തിട്ടുണ്ട്. വരുമാനം ഉറപ്പാക്കാനായില്ലെങ്കിൽ പദ്ധതികൾ വെട്ടിച്ചുരുക്കും. ഈ തന്ത്രം വരും വർഷങ്ങളിലും പയറ്റാനുള്ള വഴികൾ ബജറ്റിലുണ്ട്. പ്രഖ്യാപിച്ച പല വൻകിട പദ്ധതികൾക്കും പോലും നിസ്സാര തുകയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. ബജറ്റ് പ്രസംഗത്തിന്റെ ആമുഖം കഴിഞ്ഞയുടൻ മന്ത്രി ആദ്യം പ്രഖ്യാപിച്ച സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളിൽ പുതുമയില്ല. കഴിഞ്ഞ ശമ്പള പരിഷ്കരണം നിലവിൽ വരുന്നതിനു മുൻപ് കുടിശ്ശികയായി ഉണ്ടായിരുന്ന 2019 ജനുവരിയിലെ 3%, 2019 ജൂലൈയിലെ 5%, 2020 ജനുവരിയിലെ 4% ക്ഷാമബത്തയാണ് പ്രൊവിഡന്റ് ഫണ്ടിൽ ലയിപ്പിച്ചത്. യഥാക്രമം 2023 ഏപ്രിൽ 1, സെപ്റ്റംബർ 1, 2024 ഏപ്രിൽ 1, സെപ്റ്റംബർ 1 തീയതികളിൽ ഇവ PFൽ നിന്ന് പിൻവലിക്കാമെന്ന് വാക്കു നൽകിയിരുന്നുവെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി കാരണം പിൻവലിക്കൽ കാലാവധി നീട്ടി. പണ്ടേ മാറ്റേണ്ട ലോക്കിൻ കാലാവധിയാണ് ഇപ്പോൾ മാറ്റുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചത്. ശമ്പള പരിഷ്കരണ കുടിശ്ശിക. 11-ാം ശമ്പള പരിഷ്കരണത്തിന്റെ 2019 ജൂലൈ മുതൽ 2021 ഫെബ്രുവരി വരെയുള്ള കുടിശ്ശിക 25% വീതം 2023 ഏപ്രിൽ 1, ഒക്ടോബർ 1, 2024 ഏപ്രിൽ 1, ഒക്ടോബർ 1 തീയതികളിൽ PFൽ ലയിപ്പിക്കുമെന്നായിരുന്നു 2021-ലെ ഉത്തരവ്. പണമില്ലാത്തതിനാൽ അതിൽ ഒരു ഘടു പോലും ലയിപ്പിച്ചിട്ടില്ല. സംസ്ഥാന ബജറ്റിൽ എന്തൊക്കെ കൂടും എന്തൊക്കെ കുറയും എന്ന് പരിശോധിക്കാം. ഭൂനികുതി 50% കൂട്ടിയത്. ജാമ്യാപേക്ഷാ ഫീസ് കൂട്ടി. വിവിധയിനം കോർട്ട് ഫീസ് നിരക്കിലും വർധന വരുത്തി. ആർബിട്രേഷൻ ഹർജികളുടെ ഫീസും കൂടും. വാഹനനികുതി ഘടന ഏകീകരിച്ചു. നിരക്കിൽ വർധന. 15 വർഷം കഴിഞ്ഞ സ്വകാര്യ വാഹനങ്ങളുടെ നികുതി 50% കൂട്ടിയത്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒറ്റത്തവണ നികുതിയിലും വർധന വരുത്തി. ഗഹാൻ നിരക്കുകളിലും വർധനയുണ്ട്. ഹേബിയസ് കോർപ്പസ് പൊതുതാൽപര്യ ഹർജി ഫീസ് ഒഴിവാക്കി. ബസ്സുകളുടെ ത്രൈമാസ നികുതിയിൽ 10% ഇളവ് നൽകി. GST കുടിശ്ശികയുള്ളവർക്ക് ആംനസ്റ്റി പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബജറ്റിലെ പ്രധാന പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിഴിഞ്ഞം കൊല്ലം പുനലൂർ വികസന ത്രികോണം 1000 കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. വെസ്റ്റ് കോസ്റ്റ് കനാലിന്റെ സ്വാധീന മേഖലയിലൂടെയുള്ള സാമ്പത്തിക വികസനത്തിന് 500 കോടി. തീരദേശ ഹൈവേയോട് ചേർന്ന് സാമ്പത്തിക മേഖലകളുടെ വികസനം. തിരുവനന്തപുരം ഔട്ടർ ഏരിയ വളർച്ചാ ഇടനാഴി. ഹൈഡ്രജൻ ഇന്ധന ഉൽപ്പാദന പ്രോത്സാഹനത്തിന് ഹൈഡ്രജൻ വാലി പദ്ധതി ആദ്യഘട്ടത്തിന് 5 കോടി. ജൈവ ഇന്ധന പ്രോത്സാഹനത്തിന് ബയോ എഥനോൾ ഉൽപ്പാദന പദ്ധതിക്ക് 10 കോടി. AI പ്രോത്സാഹനത്തിന് തിരുവനന്തപുരത്തെ GPU cluster 10 കോടി. ഇടത്തരം വരുമാനക്കാർക്ക് താങ്ങാവുന്ന വിലയ്ക്ക് പാർപ്പിടം ലഭ്യമാക്കാൻ സഹകരണ ഭവന പദ്ധതി. കൊച്ചി പാലക്കാട് വ്യവസായ ഇടനാഴിക്ക് 200 കോടി. പ്രധാന പ്രഖ്യാപനങ്ങളിലേക്ക് ഒന്നുകൂടി കണ്ണോടിക്കാം. സർവീസ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു 600 കോടി ഈ മാസം തന്നെ. DA കുടിശ്ശികയുടെ 2 ഗഡുക്കളുടെ ലോക്കിൻ പീരീഡ് നടപ്പ് സാമ്പത്തിക വർഷം ഒഴിവാക്കി. ദിവസവേതന കരാർ ജീവനക്കാരുടെ വേതനത്തിൽ 5% വർധന. സർക്കാർ ജീവനക്കാരുടെ ഭവന വായ്പാ പദ്ധതിക്ക് 2% പലിശയിളവ്. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്കു പകരം അഷ്വേർഡ് പെൻഷൻ പദ്ധതി. ലൈഫ് പദ്ധതിയിൽ ലക്ഷം വീട് പൂർത്തിയാക്കാൻ 1160 കോടി.
കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് 700 കോടി. പൊതുമരാമത്ത് റോഡുകൾക്ക് 3061 കോടി. സർക്കാർ ഭൂമിയുടെ പാട്ടത്തുക പുനഃക്രമീകരിക്കും. വന്യജീവി ആക്രമണം തടയാനും നഷ്ടപരിഹാരം നൽകാനും 50 കോടി അധിക വിഹിതം. തിരുവനന്തപുരം മെട്രോയുടെ പ്രാരംഭ പ്രവർത്തനം 2026-ൽ ആരംഭിക്കും. മുതിർന്ന പൗരന്മാരുടെ സംരംഭം പ്രോത്സാഹിപ്പിക്കുന്നതിന് ന്യൂ ഇന്നിംഗ്സ് പദ്ധതി. 3 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കും. വിദേശ രാജ്യങ്ങളിൽ ലോക കേരള കേന്ദ്രം തുറക്കും. ഇതിന് 5 കോടിയാണ് അനുവദിച്ചിരിക്കുന്നത്. താമസക്കാരില്ലാത്ത വീടുകളെ ഉപയോഗപ്പെടുത്തി ടൂറിസം വികസനത്തിന് കെ ഹോംസ് പദ്ധതി. നാടൻ ചികിത്സാരീതിയുടെ സംരക്ഷണത്തിന് നാട്ടുവൈദ്യ കമ്മീഷൻ. 1 മുതൽ 8 വരെ ക്ലാസുകളിലെ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് മാർഗദീപം സ്കോളർഷിപ്പിന് 20 കോടി. കേന്ദ്രം നിർത്തലാക്കിയ മൗലാന ആസാദ് ഫെലോഷിപ്പിന് പകരമായുള്ള ഫെലോഷിപ്പ് പദ്ധതിക്ക് 6 കോടി. ആലപ്പുഴ, കോഴിക്കോട്, എറണാകുളം മെഡിക്കൽ കോളേജുകളിൽ ആധുനിക കാത്ത് ലാബ് സ്ഥാപിക്കാൻ 45 കോടി. എല്ലാ ജില്ലാ ജനറൽ ആശുപത്രികളിലും ഡയാലിസിസ് സെന്ററുകൾ. എറണാകുളം, തൃശൂർ, കണ്ണൂർ മെഡിക്കൽ കോളേജുകൾ, കൽപ്പറ്റ ജനറൽ ആശുപത്രി, പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി എന്നിവിടങ്ങളിൽ സ്ട്രോക്ക് യൂണിറ്റ്. കണ്ണൂരിൽ ഹജ്ജ് ഹൌസ് സ്ഥാപിക്കാൻ 5 കോടി. തുഞ്ചൻപറമ്പിൽ MT പഠന കേന്ദ്രത്തിന് 5 കോടി. സീപ്ലെയിൻ ഹെലിപോർട്ട് പദ്ധതിക്ക് 20 കോടി. 15 വർഷം കഴിഞ്ഞ സർക്കാർ വാഹനങ്ങൾ മാറ്റി പുതിയത് വാങ്ങാൻ 100 കോടി. എല്ലാ റവന്യൂ സേവനങ്ങളും പണമടയ്ക്കലും ഒരു കുടക്കീഴിലാക്കി റവന്യൂ പോർട്ടൽ. ഇതിന് 26.5 കോടി. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് 10,000 രൂപയുടെ CM research fellowship. Thrissur Thekkinkadu മൈതാന നവീകരണത്തിന് 5 കോടി. അംഗനവാടിയിൽ മുട്ടയും പാലും പദ്ധതി വിപുലീകരിക്കാൻ 80 കോടി. ഹൈദരാബാദിൽ കേരള ഹൌസ് നിർമ്മിക്കാൻ 5 കോടി. ഇനി മറ്റു വാർത്തകളിലേക്ക് കൂടി പോകാം. പലിശ കുറയും. വായ്പയെടുത്തിട്ടുള്ളവർക്ക് ആശ്വാസമായി 5 വർഷത്തിനു ശേഷം ആദ്യമായി പലിശ നിരക്ക് കുറച്ച് റിസർവ് ബാങ്ക്. വെള്ളിയാഴ്ച അവസാനിച്ച പണനയ അവലോകന യോഗത്തിൽ ബാങ്കുകൾക്ക് RBI നൽകുന്ന വായ്പയുടെ പലിശയായ റിപ്പോ നിരക്ക് 0.25% വെട്ടിക്കുറച്ചു. നിലവിലെ 6.5 ശതമാനത്തിൽ നിന്ന് 6.25 ശതമാനമായാണ് കുറച്ചത്. ഇതോടെ പണലഭ്യത നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായുള്ള standing deposit facility, marginal standing facility എന്നിവയിലും 0.25% വീതം കുറവുണ്ടാകും. SDF 6.25 ശതമാനത്തിൽ നിന്ന് 6 ശതമാനമായും MSF 6.75 ശതമാനത്തിൽ നിന്ന് 6.5 ശതമാനമായുമാണ് കുറയുക. പലിശ നിരക്ക് കുറച്ചതുവഴി വായ്പകൾക്കുള്ള ചെലവ് കുറയും. ഇത് ഭവനമേഖലയിലടക്കം ഉപഭോഗം കൂടാൻ സഹായകമാകുമെന്നാണ് പ്രതീക്ഷ.
വിലങ്ങണിയിക്കൽ പ്രതിഷേധം കനത്തു, യുഎസിനെ ആശങ്ക അറിയിച്ച് കേന്ദ്രം. ഇന്ത്യക്കാരെ അമേരിക്കൻ സൈനിക വിമാനത്തിൽ മനുഷ്യത്വരഹിതമായി തിരിച്ചെത്തിച്ചതിൽ വ്യാപക പ്രതിഷേധം ഉയർന്നതിനു പിന്നാലെ വിശദീകരണവുമായി വിദേശകാര്യ മന്ത്രാലയം. കൈവിലങ്ങിട്ടും ചങ്ങലയിൽ കാൽ ബന്ധിപ്പിച്ചും ഇന്ത്യക്കാരെ നാടുകടത്തുന്നതിലെ ആശങ്ക ഇന്ത്യ അമേരിക്കയെ അറിയിച്ചതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞു. 2012 മുതൽ നിലവിലുള്ള നടപടിക്രമം അനുസരിച്ചാണ് അമേരിക്ക നാടുകടത്തുന്നത്. നിയന്ത്രണങ്ങളോടെ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുകയെന്നത് അമേരിക്കൻ നയമാണ്. പണം വാങ്ങി ജനങ്ങളെ വിദേശ രാജ്യത്തേക്ക് കയറ്റിവിടുന്നവർക്കെതിരെ നടപടിയെടുക്കേണ്ടത് അനിവാര്യമാണെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അമേരിക്കയെ പ്രതിഷേധമറിയിച്ചോ എന്ന മാധ്യമപ്രവർത്തകരുടെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഇന്ത്യയുടെ ആശങ്ക അമേരിക്കൻ ഭരണകൂടത്തെ അറിയിച്ചെന്നും അടിസ്ഥാനമുള്ള ആശങ്കയാണതെന്നുമായിരുന്നു വിദേശകാര്യ സെക്രട്ടറിയുടെ മറുപടി. മോശം പെരുമാറ്റം പാടില്ലെന്ന് തുടർച്ചയായി പറഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നാടുവിടാനുള്ളവരിൽ 298 പേരുടെ വിശദാംശങ്ങൾ അമേരിക്ക കൈമാറി. രാഷ്ട്രീയ നേതാക്കൾക്ക് കോടികൾ നൽകിയെന്ന് പാതിവില തട്ടിപ്പിലെ പ്രധാന പ്രതി അനന്തു കൃഷ്ണന്റെ മൊഴി. കൈമാറിയത് 4.46 കോടി രൂപ. സാമൂഹിക പ്രവർത്തകന് 2 കോടി. 3 രാഷ്ട്രീയ നേതാക്കൾക്കും ഒരു സാമൂഹിക പ്രവർത്തകനും അടുത്തിടെ 6.46 കോടി രൂപ കൈമാറിയതായി പാതിവില തട്ടിപ്പുകേസിലെ മുഖ്യപ്രതി അനന്തു കൃഷ്ണൻ പോലീസിന് മൊഴി നൽകി. ഇടുക്കിയിലെ CPM നേതാവിന്റെ അക്കൗണ്ടിലേക്ക് 2 കോടി രൂപയും ഒരു കോൺഗ്രസ് ജനപ്രതിനിധിയുടെ ഓഫീസിലെ 2 പേരുടെ അക്കൗണ്ടുകളിലേക്ക് 2 കോടി രൂപയും തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സാമൂഹിക പ്രവർത്തകന്റെ അക്കൗണ്ടിലേക്ക് 2 കോടി രൂപയും എറണാകുളത്തെ വനിതാ നേതാവിന്റെ അക്കൗണ്ടിലേക്ക് 46 ലക്ഷം രൂപയും കൈമാറിയെന്നാണ് മൊഴി. മൊഴികളിലെ വസ്തുത പരിശോധിക്കുന്ന അന്വേഷണ സംഘം പണം കൈപ്പറ്റിയ 5 പേരെയും ചോദ്യം ചെയ്യാനുള്ള അനുവാദത്തിനായി കാക്കുകയാണ്. സംസ്ഥാനാനന്തര ബന്ധങ്ങൾ പുറത്തുവരുന്ന തട്ടിപ്പ് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറും. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ BJP നേതാക്കൾക്കെതിരെ മാത്രമാണ് ആരോപണം ഉയർന്നതെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ CPM Congress നേതാക്കളിലേക്കും സംശയത്തിന്റെ മുന നീളുകയാണ്. പാതിവില തട്ടിപ്പിലൂടെ നേടിയ പണമാണ് കൈമാറിയതെന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ ഈ ഘട്ടത്തിൽ വെളിപ്പെടുത്താൻ കഴിയില്ലെന്ന് Ernakulam rural SP doctor Vaibhav Saxena പറഞ്ഞു. തൊടുപുഴ കുടയത്തൂർ അമ്പലം, കുടയത്തൂർ പാലം എന്നിവയ്ക്ക് സമീപവും ഈരാറ്റുപേട്ടയിലും മുട്ടത്തും അനന്തുകൃഷ്ണൻ ഭൂമി വാങ്ങിയതിന്റെ രേഖകൾ പോലീസ് പിടിച്ചെടുത്തു. മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ മുഖേന പാതിവില തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ നജീബ് കാന്തപുരം MLAക്കെതിരെ പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പുലാമന്തോൾ സ്വദേശിയായ വിദ്യാർത്ഥി നൽകിയ പരാതിയിലാണ് കേസ്. നജീബ് കാന്തപുരവും Angadipuram Kisan service society president PM ഡാനിമോനും നൽകിയ വ്യത്യസ്ത പരാതികളിൽ national NGO confederation chairman Anandakumar, സംസ്ഥാന സെക്രട്ടറി അനന്തുകൃഷ്ണൻ എന്നിവർക്കെതിരെയും കേസെടുത്തു. ജനങ്ങൾക്ക് സഹായമെത്തിക്കാൻ ഉദ്ദേശിച്ച് ചെയ്ത കാര്യത്തിൽ എന്ത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറെന്ന് നജീബ് കാന്തപുരം പറഞ്ഞു. പദ്ധതിയുടെ പേരിൽ ഒരു സാമ്പത്തിക താൽപര്യവും ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ലെന്നും ബാങ്ക് അക്കൗണ്ട് വഴി വാങ്ങിയ പണം അന്ന് തന്നെ ബന്ധപ്പെട്ടവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നെന്നും നജീബ് പറഞ്ഞു. പാതിവില തട്ടിപ്പിൽ അന്വേഷണം കൂടുതൽ പേരിലേക്ക് നീങ്ങുകയാണ്. എറണാകുളം റേഞ്ച് DIGയും റൂറൽ SPയും പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതി അനന്തുകൃഷ്ണനെ ചോദ്യം ചെയ്തു. തട്ടിപ്പിൽ അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത ഇൻസ്പെക്ടർ ബേസിൽ തോമസിനോടും ഉന്നത ഉദ്യോഗസ്ഥർ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അനന്തുകൃഷ്ണന്റെ കൂട്ടുപ്രതികളുടെ അറസ്റ്റ് ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശം ലഭിച്ചതിന് ശേഷം മതിയെന്നാണ് പോലീസിന് ലഭിച്ച നിർദ്ദേശം. കേസിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന 3 പേരുടെ കഴിഞ്ഞ 2 വർഷങ്ങളിലെ സാമ്പത്തിക ഇടപാടുകളും പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം ശേഖരിക്കുന്നുണ്ട്. ഇവരുമായി സമീപകാലത്ത് അനന്തുകൃഷ്ണൻ ഫോണിലൂടെ നടത്തിയ ആശയവിനിമയവും സൈബർ ഫോറൻസിക് വിദഗ്ധരുടെ സഹായത്തോടെ പരിശോധിക്കുന്നുണ്ട്. എറണാകുളം റേഞ്ച് DIG Satheesh ബിനോയും റൂറൽ SP Vaibhav സക്സേനയും ഇന്നലെ കളമശ്ശേരി DIG ഓഫീസിൽ യോഗം ചേർന്നാണ് സാമ്പത്തിക തട്ടിപ്പിന്റെ ഇതുവരെയുള്ള അന്വേഷണം വിലയിരുത്തിയത്. അതിനുശേഷമാണ് മൂവാറ്റുപുഴയിൽ നിന്ന് അനന്തുകൃഷ്ണനെ DIG ഓഫീസിലെത്തിച്ച് ഇരുവരും ചോദ്യം ചെയ്തത്. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അന്വേഷണം ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന് കൈമാറുന്നത്. പോലീസ് മുന്നേറിയത് പ്രമീളയുടെ മൊഴികളുടെ ബലത്തിൽ. കടുത്ത സമ്മർദ്ദങ്ങളുണ്ടായിട്ടും പരാതിയിൽ ഉറച്ചുനിന്നു പോലീസിന് കൃത്യമായി വിവരങ്ങൾ കൈമാറിയ മൂവാറ്റുപുഴ മുൻ നഗരസഭാ കൗൺസിലർ പ്രമീള ഗിരീഷ് കുമാറിന്റെ പിന്തുണയാണ് 1000 കോടിയുടെ സാമ്പത്തിക തട്ടിപ്പ് പുറത്തുകൊണ്ടുവന്നത്. അടുത്ത കാലത്ത് സംസ്ഥാനം കണ്ട വമ്പൻ തട്ടിപ്പിൽ കൂടുതൽ പേർ കുടുങ്ങാതിരിക്കാൻ മൂവാറ്റുപുഴ ഇൻസ്പെക്ടർ ബേസിൽ തോമസ് നടത്തിയ നീക്കങ്ങളും പ്രതിയുടെ അറസ്റ്റിന് നിർണായകമായി. ഇനിയൊരു ദാരുണമായ വാർത്തയിലേക്കാണ്.
വിമാനത്താവളത്തിലെ മാലിന്യക്കുഴിയിൽ വീണ് കുഞ്ഞു മരിച്ചു. കൊച്ചി വിമാനത്താവള ടെർമിനലിന് പുറത്തെ കാനയിൽ കളക്ഷൻ പിറ്റിൽ വീണ് പിഞ്ചു കുഞ്ഞിന് ദാരുണാന്ത്യം. കേരളം സന്ദർശിക്കാനെത്തിയ രാജസ്ഥാൻ ഗായത്രി നഗർ സ്വദേശി സൗരഭിന്റെ മകൻ ഋതു ജാജു 3 വയസ്സാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിയോടെ വിമാനത്താവള ടെർമിനലിന് സമീപത്തെ പോലീസ് എയ്ഡ് പോസ്റ്റിന് എതിർവശത്ത് അന്നാസാറ കഫേക്ക് സമീപമായിരുന്നു അപകടം. കുട്ടി കഫേക്ക് സമീപമുള്ള പൂന്തോട്ടത്തിൽ കളിക്കവേ മാലിന്യങ്ങൾ നിറഞ്ഞ കുഴിയിലേക്ക് വീഴുകയായിരുന്നു. വീണത് ആരും കണ്ടില്ല. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന മാതാപിതാക്കൾ കുട്ടിയെ കാണാതെ അന്വേഷിച്ച് കഫേക്ക് പുറത്തിറങ്ങിയെങ്കിലും കുട്ടിയെ കണ്ടെത്താനായില്ല. പരിസരത്ത് മുഴുവൻ ഇവർ അന്വേഷിച്ചു. തുടർന്ന് തൊട്ടടുത്ത പോലീസ് ഔട്ട് പോസ്റ്റിൽ വിവരമറിയിച്ചു. വിമാനത്താവളത്തിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ കുട്ടി പൂന്തോട്ട പരിസരത്ത് കളിക്കുന്നത് കണ്ടെത്തി. ഇതിനിടെ കുട്ടിയുടെ ചെരുപ്പ് കുഴിയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് കുട്ടിയുടെ പിതാവ് കുഴിയിലിറങ്ങി കുട്ടിയെ പുറത്തെടുക്കുകയായിരുന്നു. അപ്പോഴേക്കും 10 മിനിറ്റോളം കഴിഞ്ഞിരുന്നു. പുറത്തെടുത്തയുടൻ കുഞ്ഞ് മാലിന്യം ഛർദ്ദിച്ചിരുന്നു. ഉടനെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും 1:45 മരിച്ചു. ഇനി ബജറ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകളിലേക്ക് തന്നെ വരാം. വൻകിട പദ്ധതികൾക്ക് ത്രാണിയില്ല, പഴയവയിൽ മിനുക്കുപണി. വിഴിഞ്ഞം Kollam Punalur industrial growth triangle നേരത്തെ അംഗീകാരം കിട്ടിയ പദ്ധതിയാണ്. ആദ്യഘട്ടം പൂർത്തിയാകാത്ത Kovalam Bekal west coast canal 2026 പൂർത്തീകരിക്കും. സംസ്ഥാന ബജറ്റിൽ പുതിയ പശ്ചാത്തല വികസന പദ്ധതികൾ ഒന്നുമില്ല. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ വിഴിഞ്ഞം Kollam Punalur industrial and economic growth triangle പദ്ധതിയാണ് ഈ മേഖലയിലെ വലിയ ബജറ്റ് പ്രഖ്യാപനം. 1000 കോടി രൂപ ചെലവിട്ട് ഭൂമി വാങ്ങുമെന്നും പ്രഖ്യാപിച്ചു. എന്നാൽ കഴിഞ്ഞ നവംബറിൽ കിഫ്ബി ബോർഡ് അംഗീകാരം നൽകിയ പദ്ധതിയാണിത്. ഭൂമി വാങ്ങാൻ 1000 കോടി രൂപയ്ക്കും കിഫ്ബി അംഗീകാരം നൽകിയിരുന്നു. സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് കരകയറിയെന്ന് ബജറ്റ് പ്രസംഗത്തിന്റെ ആമുഖത്തിൽ മന്ത്രി അവകാശപ്പെട്ടെങ്കിലും വൻകിട പദ്ധതികൾ ഏറ്റെടുക്കാനുള്ള ത്രാണി കൈവരിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് പശ്ചാത്തല വികസന പദ്ധതികളോടുള്ള സമീപനം. ദേശീയപാത 66, പുതിയ ഗ്രീൻഫീൽഡ് ദേശീയപാത 744, കൊല്ലം കൊട്ടാരക്കര ചെങ്കോട്ട ദേശീയപാത 744, MC road, മലയോര തീരദേശ പാതകൾ, തിരുവനന്തപുരം കൊല്ലം റെയിൽപാത, കൊല്ലം ചെങ്കോട്ട റെയിൽപാത എന്നീ ഗതാഗത ഇടനാഴികൾ ബന്ധിപ്പിച്ചാണ് ബജറ്റിൽ VKPGT പദ്ധതി പ്രഖ്യാപിച്ചത്. വികസന ത്രികോണ മേഖലകളിൽ വിവിധോദ്ദേശ പാർക്കുകൾ, ഉൽപ്പാദന കേന്ദ്രങ്ങൾ, സംഭരണ സൗകര്യങ്ങൾ, സംസ്കരണ യൂണിറ്റുകൾ, അസംബ്ലിംഗ് യൂണിറ്റുകൾ, കയറ്റിറക്കു കേന്ദ്രങ്ങൾ എന്നിവ സ്ഥാപിക്കുമെന്ന് ബജറ്റിൽ പറയുന്നു. വിഴിഞ്ഞം തുറമുഖത്തിനോടനുബന്ധിച്ച് 4000 കോടി രൂപയുടെ വികസന ഇടനാഴി നേരത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഈ ഇടനാഴിയെക്കുറിച്ച് ഇത്തവണ പരാമർശിച്ചില്ലെങ്കിലും ട്രയാങ്കിൾ പദ്ധതിയുടെ ഭാഗമാകുമെന്നാണ് കരുതുന്നത്. ഇതുവരെ റൂട്ട് അന്തിമമാകാത്ത തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനം ഈ വർഷം ആരംഭിക്കുമെന്ന പ്രഖ്യാപനമുണ്ട്. കൊച്ചി മെട്രോ റെയിലിന്റെ വികസനം ഉറപ്പാക്കുന്നതിനൊപ്പം തിരുവനന്തപുരം കോഴിക്കോട് മെട്രോകളും യാഥാർത്ഥ്യമാക്കും. ആദ്യഘട്ടം പൂർത്തിയാക്കാത്ത Kovalam Bekal west coast canal പദ്ധതി 2026-ൽ പൂർത്തിയാക്കും. കനാലിന് അനുബന്ധമായി ടൂറിസം പദ്ധതികളും നടപ്പാക്കുമെന്ന പഴയ പ്രഖ്യാപനവും ഇടം പിടിച്ചു. ആദ്യഘട്ടത്തിൽ ആക്കുളം കൊല്ലം റീച്ചിന്റെ സ്വാധീന മേഖലയിൽ വരുന്ന 15.11 ഹെക്ടർ ഏറ്റെടുക്കും. കെ ഫോൺ പദ്ധതിക്ക് 100 കോടി രൂപ പ്രഖ്യാപിച്ചെങ്കിലും അത് നിലവിൽ കെ ഫോൺ കേബിളുകൾ സ്ഥാപിച്ചതിന് സർക്കാർ നൽകാനുള്ള തുകയാണ്. ക്ഷേമ പെൻഷൻ വർധന തള്ളാതെ മന്ത്രി. ഭൂനികുതി കൂട്ടിയത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുമെന്നും KN Balagopal budget അവതരണത്തിന് ശേഷം പറഞ്ഞു. ക്ഷേമ പെൻഷൻ വർധന പരിഗണനയിലുണ്ടെന്ന് മന്ത്രി KN Balagopal. കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതിനാണ് ഇപ്പോൾ മുൻഗണന നൽകുന്നത്. അതിനുശേഷം തുക വർദ്ധിപ്പിക്കാൻ കഴിയുമോ എന്നാലോചിക്കും. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് ബജറ്റിലൂടെ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കുമെന്ന LDF പ്രകടന പത്രികയിലെ പ്രഖ്യാപനത്തിനൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ പ്രകടന പത്രിക തയ്യാറാക്കുന്ന ഘട്ടത്തിൽ കേന്ദ്രം ഇതുപോലെ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുമെന്ന് കരുതിയിരുന്നില്ല. കേരളത്തിന്റെ ഭാവി ശോഭനമാക്കാൻ കഴിയുന്ന പല പദ്ധതികൾ പല മേഖലകളിലായി ബജറ്റിലുണ്ട്. വലിയ പ്രഖ്യാപനങ്ങൾക്ക് മുതിർന്നിട്ടില്ല. സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടെന്ന് പറയാൻ കഴിയില്ലെങ്കിലും ആശങ്കാജനകമായ സാഹചര്യത്തിൽ നിന്നുള്ള മാറ്റം പ്രകടമാണ്. ഭൂനികുതിയിലെ വർധന സാധാരണക്കാരെ ബാധിക്കില്ലെന്ന് മന്ത്രി പറഞ്ഞു. ഒരു ആറിന്, അതായത് 2.5 സെന്റ് 5 രൂപ ആയിരുന്നത് 7.5 രൂപ ആയാണ് വർദ്ധിപ്പിച്ചത്. ഇത് കാലാനുസൃതമായ മാറ്റം മാത്രമാണ്. ഇക്കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തി മുന്നോട്ടു പോകും. സ്വന്തം ജില്ലയായ കൊല്ലത്തിന് അനർഹ പരിഗണന നൽകിയെന്ന പ്രചാരണം മന്ത്രി തള്ളി. എല്ലാ മേഖലയ്ക്കും അർഹമായ പ്രാധാന്യമുണ്ട്. മെഡിസെപ് പദ്ധതി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നത് സംബന്ധിച്ച് ജീവനക്കാരുമായും ഇൻഷുറൻസ് കമ്പനിയുമായും ചർച്ച നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. ഇത് പിണറായി സർക്കാരിന്റെ ഗുഡ് ബൈ ബജറ്റ് എന്നാണ് VD സതീശന്റെ പ്രതികരണം. പൊള്ളയായ വാക്കുകൾ കൊണ്ട് ചിലതെല്ലാം പറഞ്ഞു പോകുക മാത്രമാണ് ധനമന്ത്രി ചെയ്തത്. കേരളത്തെ കടക്കെണിയുടെ ദുരന്തത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ച ശേഷമുള്ള ഈ പ്രഹസനം ജനങ്ങൾ തിരിച്ചറിയും. ആവർത്തന വിരസതയാണ് ഈ ബജറ്റിന്റെ മുഖ്യ സവിശേഷത.
പറഞ്ഞത് തന്നെ ആവർത്തിക്കുന്ന രീതി ഇതുവരെ ഒരു ബജറ്റിലും കണ്ടിട്ടില്ല. പല വകുപ്പുകളിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങൾ മര്യാദയ്ക്ക് കോർത്തിണക്കി അവതരിപ്പിക്കാൻ പോലും ധനമന്ത്രി ശ്രമിച്ചില്ല. ധനമന്ത്രി പ്രഖ്യാപിച്ച പ്ലാൻ ബി എന്നാൽ വെട്ടിക്കുറയ്ക്കലാണെന്ന് കഴിഞ്ഞ ദിവസം മനസ്സിലായി. നിയമസഭ പാസാക്കി ഗവർണർ ഒപ്പിട്ട പദ്ധതി വിഹിതം സർക്കാർ ഉത്തരവിലൂടെ വെട്ടിക്കുറച്ചത് ഭരണഘടനാ വിരുദ്ധമാണ്. ഭൂനികുതി 50% വർദ്ധിപ്പിച്ചത് അംഗീകരിക്കില്ല. കാലാനുസൃതമായ നികുതി വർധനയ്ക്ക് പ്രതിപക്ഷം എതിരല്ല. എന്നാൽ പ്രഖ്യാപിച്ച വർധന ജനങ്ങളെ ബാധിക്കും. ഇതിനെതിരെയുള്ള സമരപരിപാടികൾ UDF ആലോചിക്കും. റബ്ബറിന്റെ തറവില കഴിഞ്ഞ ബജറ്റിൽ 180 രൂപയാക്കി. പക്ഷേ വിപണി വില ഇപ്പോൾ 208 മുതൽ 210 വരെയാണ്. സ്കോളർഷിപ്പുകളും പട്ടികജാതി പട്ടികവർഗ സ്കോളർഷിപ്പുകളുമെല്ലാം വെട്ടിക്കുറച്ചിരിക്കുകയാണ്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചുള്ള വലിയ തോതിൽ സംസാരിക്കുന്നവരാണ് പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ലഭിക്കേണ്ട സ്കോളർഷിപ്പ് തടഞ്ഞിരിക്കുന്നതെന്നും VD Satheesan ആരോപിച്ചു. അടിവെച്ചടിവെച്ച് കയ്യടി വേണ്ട, അടിതെറ്റാതെ അടിത്തറ നന്നാക്കാൻ ശ്രമം. വരവറിഞ്ഞ് ചെലവ് അടിസ്ഥാന സാമ്പത്തിക തത്വം മുറുകെ പിടിച്ചാണ് ധനമന്ത്രി KN Balagopal ഈ സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റിന് രൂപം നൽകിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ വാരിവിതറാൻ ഏത് ധനമന്ത്രിയും കൊതിക്കുമെങ്കിലും സാമ്പത്തിക ഞെരുക്കം അനുവദിക്കുന്നില്ല. ക്ഷേമ പെൻഷൻ 2500 രൂപയായി വർദ്ധിപ്പിക്കുമെന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനത്തോളം എത്തിയില്ലെങ്കിലും നാമമാത്ര വർധന പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന ഉറപ്പ് മാത്രമേ ഉണ്ടായുള്ളൂ. 100 രൂപ വർദ്ധിപ്പിച്ചാൽ തന്നെ പ്രതിവർഷം 1000 കോടി വേണ്ടിവരുമെന്ന ഭാരം വഹിക്കാനാകില്ലെന്ന് മന്ത്രി കണ്ടു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപുള്ള അടുത്ത ബജറ്റിൽ ഒരുപക്ഷെ കൂട്ടിയേക്കാം. എന്നാൽ സർക്കാർ ജീവനക്കാരിൽ വർദ്ധിച്ചുവരുന്ന അതൃപ്തി അടിത്തറ ഇളക്കുന്നുണ്ടെന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പാഠം സർക്കാർ ഉൾക്കൊണ്ടു. ജീവനക്കാർ പ്രതീക്ഷിച്ച ശമ്പള പരിഷ്കരണ കമ്മീഷൻ പ്രഖ്യാപനം ഒഴിവാക്കിയപ്പോൾ റൊക്കം പണം കിട്ടുന്ന DA കൂടി നിഷേധിച്ചാൽ തീർത്തും എതിരാകുമെന്ന തിരിച്ചറിവാകും അതിന് കാരണം. പൂവിൽ നിന്ന് ശലഭം തേൻ കുടിക്കുന്നതുപോലെയാകണം നികുതി പിരിവ് എന്ന ചാണക്യതന്ത്രം മന്ത്രി മറന്ന മട്ടാണ്. ഭൂനികുതി, കോടതി ഫീസുകൾ, പഴയ വാഹനങ്ങളുടെയും ഈ വാഹനങ്ങളുടെയും നികുതി വർധന എന്നിവയെല്ലാം ജനങ്ങളെ നേരിട്ട് ബാധിക്കും. നികുതി വർധനയും ക്ഷേമ പെൻഷൻ കൂട്ടാത്തതും മുദ്രാവാക്യമാക്കിയാകും പ്രതിപക്ഷ ആക്രമണം എന്ന് വ്യക്തം. അധിക വിഭവ സമാഹരണത്തിലൂടെ ലഭിക്കുന്ന പണം അടിസ്ഥാന സൗകര്യ വികസനത്തിന് ചെലവിടുന്നുവെന്നതാണ് ഇതിന്റെ മറുവശം. വ്യവസായ നിക്ഷേപത്തിനുള്ള പ്രോത്സാഹനത്തിലാണ് വികസനത്തിന്റെ ഊന്നൽ. എന്നാൽ നീറുന്ന പ്രശ്നമായി തുടരുന്ന വന്യജീവി ആക്രമണത്തിന് പരിഹാരങ്ങളില്ല. ബ്രൂവറിയിലും കിഫ്ബി റോഡ് ടോളിലും പ്രതിഷേധത്തിന് വഴങ്ങാതെ മുന്നോട്ടു പോകുമെന്ന പരോക്ഷ സൂചനയും ബജറ്റിലുണ്ട്.
വയനാട് പാക്കേജിൽ കേന്ദ്രം ഇനിയും കനിഞ്ഞില്ലെങ്കിലും ബജറ്റ് പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ഒരു വർഷത്തിനുള്ളിൽ പുനരധിവാസം പൂർത്തിയാക്കി അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള പ്രധാന പ്രചാരണ വിഷയമായി ഇത് തുടരും. കടമെടുക്കുന്നതിനുള്ള നിയന്ത്രണവും കേന്ദ്രത്തിന്റെ ചിറ്റമ്മ നയവും പ്രതീക്ഷിച്ചതുപോലെ വിമർശനങ്ങളായി ബജറ്റിൽ ഇടം പിടിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ വിമർശിച്ച് സാമ്രാജ്യത്വ വിരുദ്ധതയുടെ രാഷ്ട്രീയവും പ്രതിഫലിച്ചു. രണ്ടാമത്തെ വലുപ്പമുള്ള തേക്ക് അതിരപ്പിള്ളിയിൽ, കന്നിമാരയ്ക്ക് കപ്പയം ചലഞ്ച്. ലോകത്തെ ഏറ്റവും വലുതും പഴക്കമേറിയതുമായ തേക്ക് കന്നിമാരയ്ക്ക് പിന്നിൽ കപ്പയം തേക്ക്. അതിരപ്പള്ളി പഞ്ചായത്തിലെ അരയക്കാപ്പ് ആദിവാസി സങ്കേതത്തിന് സമീപമുള്ള കപ്പയം നാരങ്ങാത്തറ പ്രദേശത്തെ തേക്കിനാണ് വനംവകുപ്പിന്റെ കണക്കിൽ ഭീമൻ പദവി. 38 മീറ്റർ ഉയരമുള്ള മരത്തിന് 7.75 മീറ്റർ ചുറ്റളവുണ്ട്. അസാധാരണ ഉയരവും വണ്ണവുമുള്ള 9 തേക്കുകൾ വേറെയും നാരങ്ങത്തറ മേഖലയിൽ വനംവകുപ്പ് കണ്ടെത്തി. കേന്ദ്ര സർക്കാരിന്റെ മഹാവൃക്ഷ പുരസ്കാരം നേടിയ കന്നിമാര തേക്കിന് 39.98 മീറ്റർ ഉയരവും 7.25 മീറ്റർ ചുറ്റളവുമാണ്. 465 വർഷം പഴക്കം കണക്കാക്കുന്നു. ചുറ്റളവ് കൂടുതലാണെങ്കിലും മുകളിലേക്ക് പോകുന്തോറും വണ്ണം കുറഞ്ഞുവരുന്നതും ഉയരം കുറവായതുമാണ് കപ്പയം തേക്ക് കന്നിമാരയ്ക്ക് പിന്നിലാകാൻ കാരണം. കപ്പയം തേക്ക് വർഷം തോറും വളരുകയും പൂക്കുകയും ചെയ്യുന്നുണ്ട്. തേക്കിന്റെ സംരക്ഷണത്തിനായി ക്യാമ്പ് ഷെഡ് നിർമ്മിച്ച് കാവൽക്കാരനെ നിയോഗിച്ചിട്ടുണ്ട്. വ്യാജരേഖ ചമച്ച് എടവനക്കാട് സ്ഥലം വാങ്ങി താമസിച്ചു വന്ന ബംഗ്ലാദേശ് ദമ്പതിമാർ പിടിയിൽ. വ്യാജരേഖകൾ ചമച്ച് എടവനക്കാട് ഭാഗത്ത് സ്വന്തം പേരിൽ സ്ഥലം വാങ്ങി താമസിച്ചു വന്ന ബംഗ്ലാദേശ് ദമ്പതികൾ പിടിയിലായി. ദശരഥ് ബാനർജി, ഭാര്യ മാരി ബിബി എന്നിവരെയാണ് ഞാറക്കൽ പോലീസ് പിടികൂടിയത്. എടവനക്കാട് വടക്കേമേത്തറ ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഇവർ അനധികൃതമായി ഇന്ത്യയിൽ പ്രവേശിച്ച് പശ്ചിമബംഗാളിൽ നിന്നും വ്യാജമായി Aadhaar card, election ID card, ജനന സർട്ടിഫിക്കറ്റ് എന്നിവ സ്വന്തമാക്കിയിരുന്നു. തുടർന്ന് കേരളത്തിലെത്തി ഇവിടുത്തെ Aadhaar card, gas connection, election ID card, PAN card, ration card എന്നിവയും വ്യാജമായി ഉണ്ടാക്കി. ഈ വ്യാജരേഖകൾ ഉപയോഗിച്ചാണ് വടക്കേമേത്തറ ഭാഗത്ത് സ്ഥലം വാങ്ങിയത്. പരിശോധനയിൽ കേരളത്തിൽ നിന്നുള്ള ഡ്രൈവിംഗ് ലൈസൻസ്, വാഹനത്തിന്റെ RC ബുക്കിന്റെ പകർപ്പ്, വാർഡ് മെമ്പർ നൽകിയ സാക്ഷ്യപത്രം എന്നിവയും കണ്ടെത്തി. ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായി റൂറൽ ജില്ലയിൽ ഈ വർഷം പിടികൂടിയ ബംഗ്ലാദേശികളുടെ എണ്ണം 37ആയി. ഇതോടെ ഇന്നത്തെ കാതിലെത്തും പത്രങ്ങൾ സമാപിക്കുന്നു. ഇനി നാളെ. നന്ദി, നമസ്കാരം.